Hi friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നില്ല ഒരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നത്. ഈവനിങ് വ്ളോഗ് സത്യം പറഞ്ഞാൽ ഡേ ഇൻ my life എടുക്കണമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഹോസ്പിറ്റൽ കേസൊക്കെ ആയിരുന്നല്ലോ, അതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് സെറ്റായിട്ട് വന്നേ ഉള്ളൂ. നമ്മുടെ ആരോഗ്യമൊക്കെ തിരിച്ചെടുത്തിട്ട് നമുക്ക് ഫുൾ വീഡിയോ ഒക്കെ ഇടാമെന്നാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ഇപ്പോഴും അങ്ങോട്ട് ഫുൾ സെറ്റായെന്ന് പറയാറായിട്ടില്ല കേട്ടോ. ശബ്ദമൊന്നും ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ അതൊക്കെ കഴിയുമ്പോൾ നമുക്ക് സെറ്റാക്കാം. അപ്പോൾ ഇതൊരു ഈവനിങ് വ്ളോഗാണ്. അതായത് എല്ലാം പണികളൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ കിടക്കണേ മുമ്പുള്ള കുറച്ച് കാര്യങ്ങളില്ലേ, അതായത് ഫുഡ് കഴിക്കണതിന് മുമ്പ് നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, അത് പിന്നെ തലേ ദിവസത്തൊക്കെയുള്ള കുറച്ച് പ്രിപ്പറേഷൻസൊക്കെ. അപ്പോൾ ഇതിൽ രണ്ട് ഫ്രണ്ട്സ് കുറേ നാളായിട്ട് എന്നോട് ഡേ ഇൻ my life ചെയ് ചെയ്യോ ചെയ്യോ എന്ന് ചോദിക്കുന്നത്. സത്യം പറഞ്ഞാൽ ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല, എനിക്ക് ചെയ്യണമെന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു ഈ ഹോസ്പിറ്റൽ കേസൊക്കെ കാരണമാണ് ഇങ്ങനെ ഡിലേ ആയി പോയത്. പക്ഷേ ഇനി നമ്മൾ എന്തായാലും ഉഷാറായിട്ട് വീഡിയോസ് ഇടാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. മൂന്ന് നേരം കഴുകാനുള്ള പാത്രം എപ്പോഴും സിങ്കിലുണ്ടാകും. അപ്പാപ്പ കഴുകി വെക്കുമെങ്കിലും പിന്നെ നമ്മളിങ്ങനെ കറിയൊക്കെ ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് വരുന്ന ടൈമാകുമ്പോൾ നമുക്ക് പാത്രങ്ങൾ കുറച്ച് കൂടുതലുണ്ടാവും കഴുകാനായിട്ട്. അപ്പോൾ ഇത് ചായ കുടിച്ച് കഴിഞ്ഞിട്ടുള്ള ടൈം ആയതുകൊണ്ട് ഇതൊരു ആറ് മണി ടൈമൊക്കെ ഉണ്ട്. അപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞുകൊണ്ടും പിന്നെ കുട്ടികൾക്ക് വേണ്ട സ്നാക്സൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ കുറച്ച് അത്യാവശ്യം നല്ല പാത്രങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പാത്രം കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം പാത്രം കഴുകി വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കിച്ചൺ അത്യാവശ്യം നന്നായിട്ട് നീറ്റായിട്ട് കിട്ടും. ഞാൻ പിന്നെ ഇങ്ങനെ പാത്രം പണ്ട് തൊട്ടില്ലേ പാത്രം കഴുകാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കിച്ചണിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട പണി. പിന്നെ പണ്ടൊക്കെ അലക്കാനും ഇഷ്ടമായിരുന്നു. ഇത് രണ്ടും വെള്ളത്തിൽ കളിക്കണ പണിയായത് കൊണ്ടാണെന്ന് തോന്നുന്നു ഗൈസ് അത് ഏറ്റവും ഇഷ്ടം. പണ്ട് നമുക്ക് മെഷീൻ വാഷിംഗ് മെഷീൻ ഒന്നും ഇല്ലാത്ത ടൈമിൽ നമ്മൾ കൈ കൊണ്ടാണല്ലോ അലക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അലക്കാനും ഈ പാത്രം കഴുകാനും ഞാൻ എപ്പോഴും മുൻപന്തിയിലായിരിക്കും. അപ്പോൾ അതേ അമ്മ കുട്ടികൾക്കുള്ള ഫുഡൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീൻ ഇങ്ങനെ നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറയാണ്, മീനിന് മുള്ളുണ്ടോന്നൊന്ന് നോക്കിത്തരുമോ, കണ്ണ് കാണുന്നില്ല എന്ന്. അപ്പം ഞാൻ നോക്കിയിട്ട് പറഞ്ഞു മുള്ളൊന്നുമില്ല, ഓക്കെയാണ്, കുഴപ്പമില്ല. ചാള എന്തോ ആയിരുന്നു തോന്നുന്നു, ഞാൻ ഓർക്കുന്നില്ല കറി എന്താണെന്ന്. അപ്പോൾ ചാള എന്തോ ആയിരുന്നു. അപ്പം ഞാൻ മുള്ളൊക്കെ നോക്കി കൊടുത്തപ്പോൾ മുള്ളൊന്നും കണ്ടില്ല. എന്നാലും അമ്മ പിന്നെ ആ റിങ് ലൈറ്റിൻ്റെ വെട്ടത്തിലൊന്നും കൂടി നോക്കുകയാണ്, ഇനി വല്ല മുള്ളുണ്ടെങ്കിലോ എന്ന് പേടിച്ചിട്ടേ. ഞാനപ്പോൾ നമ്മുടെ തലേ ദിവസം സോറി പിറ്റേ ദിവസത്തേക്കുള്ള ദോശയുടെ മാവില്ല, ദോശയുടെ മാവല്ല, ദോശക്ക് വേണ്ട ഉഴുന്നും അരിയൊക്കെ കൂടെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് അരച്ചെടുക്കാന്നുള്ള ഒരു ഇതിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയൊക്കെ എടുത്ത് ദേ അരക്കാൻ നോക്കുകയാണ്. ഞാനപ്പോൾ ഇല്ല അതിലോട്ട് രണ്ട് ഐസ് ക്യൂബ്സ് ഇടും കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടും ദോശയാണെങ്കിലും ഇഡ്ഡലി ആണെങ്കിലും ശരി. ഞാനങ്ങനെ ഇഡ്ഡലിക്കും ദോശക്കൊന്നും സെപ്പറേറ്റ് മാവ് അരക്കാറില്ല, രണ്ടിനും കൂടി എപ്പോഴും ഒന്നാണ് അരക്കാറ്. അപ്പോൾ എന്തിനരച്ചാലും ശരി ഞാൻ ഈ ഒരു ഐസ് ക്യൂബ്സ് ഇടാറുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടണത് കൊണ്ടാണ് കേട്ടോ അത് ഇടണത്. പിന്നെ എനിക്ക് കൂട്ടായിട്ട് ലൂക്കുണ്ട് കേട്ടോ. അവൻ കിച്ചണിലെ ഫുൾ പണിയും കഴിഞ്ഞ് കിച്ചണിലെ ലൈറ്റ് ഓഫ് ചെയ്യണ വരെ അവൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. അവൻ ആരാണോ കിച്ചണിൽ നിൽക്കുന്നത് അവരുടെ കൂടെ അവൻ ഫുൾ ടൈം ഉണ്ടാവും. അവർക്കൊരു സപ്പോർട്ടായിട്ടും നമുക്കൊരു കൂട്ടൊക്കെ ആയിട്ട് ഒരാൾ കിച്ചണിലുള്ളത് നല്ലതല്ലേ. അപ്പോൾ അവനുണ്ടാവട്ടെ എപ്പോഴും.
എൻ്റെ വീട്ടിലെ ഏറ്റവും കൂടുതൽ ബ്രേക്ക്ഫാസ്റ്റിന് ഞങ്ങൾ യൂസ് ചെയ്യുന്നത് ദോശയും ഇഡ്ഡലിയാണ്. എൻ്റെ വീട്ടിൽ മാത്രമല്ല, എല്ലാവരുടെ വീട്ടിലും അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പം ഞാൻ കുഞ്ഞിലേ ആയിരുന്നപ്പോൾ തൊട്ട് മൂന്ന് നേരം ഇഡ്ഡലിയും ദോശയൊക്കെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. എനിക്കങ്ങനെ ചോറ് ആ ടൈമിൽ ക്ലാസ്സൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ചായ കുടിക്കില്ല, അപ്പോഴും ഇഡ്ഡലിയും സാമ്പാർ വേണം. രാത്രി കിടക്കുമ്പോഴും ഇഡ്ഡലി സാമ്പാർ വേണം. പിന്നെ സ്കൂളിൽ കൊണ്ടുവന്ന ടിഫിനാണെങ്കിലും ഇഡ്ഡലി സാമ്പാർ വേണം. അങ്ങനത്തെയൊക്കെ കുറച്ച് ഇതുണ്ടായിരുന്നു. അപ്പോൾ ചില ഫുഡൊക്കെ നമുക്ക് അങ്ങനെ ആയിരിക്കും. ചിലവർക്ക് ഒരു സ്പെഷ്യലായിട്ട് കുറച്ച് ഫുഡൊക്കെ ഇഷ്ടമായിരിക്കില്ല. അങ്ങനത്തെ ഒരു സ്പെഷ്യലായിട്ടുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫുഡാണ് ഇഡ്ഡലിയും സാമ്പാറും. ഇപ്പോഴാണെങ്കിലും ചില സമയത്തൊക്കെ എനിക്ക് അതിന് വേണ്ടി ക്രേവിങ്സ് വരാറുണ്ട് കേട്ടോ, ഇഡ്ഡലിയും സാമ്പാറിനും വേണ്ടി. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കടയിലൊക്കെ പോകുന്ന ടൈമിൽ മിക്കപ്പോഴും ഇഡ്ഡലിയും സാമ്പാറൊക്കെ തന്നെയായിരിക്കും കഴിക്കാറ്. എനിക്കിഷ്ടമാണ്, സാമ്പാറും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് അരച്ചിട്ട് നമ്മൾ വേറൊരു കുഞ്ഞി കുട്ടളമുണ്ട് കേട്ടോ, കുഞ്ഞി കുട്ടളമാണ്, ആ കുട്ടളത്തിലോട്ട് മാറ്റി വെച്ച്. പിന്നെ വലിയ കുട്ടളമുണ്ട്, നമ്മളതിന് വെള്ളമൊക്കെ പിടിച്ച് വെക്കുന്ന കുട്ടളമില്ലേ, ഇത് നമുക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് പറ്റിയൊരു കുട്ടളം, നല്ല ക്യൂട്ടായിട്ടുള്ള കുട്ടളമുണ്ട്. അതിലോട്ടാണ് ഞാൻ ഇട്ട് വെക്കാറ്. ഇതിലാണ് എപ്പോഴും നമ്മൾ ദോശമാവ് പൊക്കാറ്. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കുറച്ച് വീതിയൊക്കെ ഉള്ള പാത്രമൊക്കെ പാത്രത്തിലൊക്കെയാണ് യൂസ് ഇതാക്കാറ്. അപ്പോൾ ഞാൻ ഉപ്പും കൂടി ഈ ടൈമിൽ തന്നെ ആഡ് ചെയ്തു. പിന്നെ രാവിലെ മറന്നുപോയ ദോശക്ക് ഉപ്പുണ്ടാവില്ല, വായിലെ രുചി മൊത്തം പോവും. അന്ന് വെച്ചാൽ അന്നത്തെ ദിവസം തന്നെ പോവും ഉപ്പില്ലാത്ത ദോശയും ഇഡ്ഡലിയൊക്കെ കഴിച്ചു കഴിഞ്ഞാലേ. പിന്നെ കുറച്ചും കൂടെയൊക്കെ നന്നായിട്ട് പിന്നെ മിക്സ് ചെയ്യണ കാര്യം ഞാൻ പറയട്ടെ. നന്നായിട്ടൊരു ഒരു മിനിറ്റോളം നിങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്തോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിരിക്കും. നന്നായിട്ട് നമ്മുടെ വിസ്കൊക്കെ ഉണ്ടെങ്കിൽ വിസ്ക് വെച്ച് അങ്ങോട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. എനിക്കറിയാനേ വയ്യ, എനിക്കറിയാൻ പാടില്ലായിരുന്നു കേട്ടോ ഇങ്ങനെ അരച്ചൊക്കെയാണ് ഇത് ഇഡ്ഡലി സാമ്പാറൊക്കെ ഉണ്ടാക്കുന്നത്. കുറച്ച് നാളായിട്ടുള്ള സത്യം പറഞ്ഞാൽ ഞാൻ ഇഡ്ഡലിയുടെ ബാറ്ററൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചിട്ട്. ഡിനുവിൻ്റെയൊക്കെ വീട്ടിലാണെങ്കിൽ ഇല്ലേ, എപ്പോഴാണെന്ന് ഈ ഇഡ്ഡലിയുടെയൊക്കെ അരച്ച് വയ്ക്കാറ്. അമ്മച്ചി ഒരു പന്ത്രണ്ട് മണിക്ക് രാത്രിയൊക്കെ അരച്ച് വെച്ചാലും രാവിലെ പൊങ്ങി കിട്ടാറുണ്ട്. നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ ഡിനുവിൻ്റെ അമ്മയുടെ ഇഡ്ഡലി. അപ്പം നമ്മുടെ വീട്ടിലാണെങ്കിൽ ഉച്ചക്ക് വെള്ളത്തിലിടും, വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ അരച്ചെടുക്കും. പിന്നെ അത് മൊത്തം അങ്ങനെ വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ അടുക്കള മൊത്തം പൊങ്ങിക്കിടക്കും. പക്ഷെ ഇപ്പം ഞാൻ അരയ്ക്കാൻ തുടങ്ങിയപ്പോൾ ഞാനതൊക്കെ മാറ്റിയിട്ടുണ്ട്. ഞാൻ പത്ത് മണിയൊക്കെ ആകുമ്പോൾ എന്തായാലും അരച്ച് വെക്കാറുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ആറ് മണിക്ക് ഇട്ടിട്ട് പത്ത് മണിയൊക്കെ ആകുമ്പോൾ അരച്ച് വെക്കും. എന്നാലും എൻ്റെ ദോശയുടെ ഇഡ്ഡലിയുടെയൊക്കെ മാവ് നന്നായിട്ട് പൊങ്ങി വരാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ദേ അയല കുറച്ച് ഫ്രൈ ചെയ്യാനുണ്ട് ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് ഇങ്ങോട്ട് വെക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ മറ്റേ മസാലയൊക്കെ പുരട്ടിയിട്ട് ഫ്രിഡ്ജിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ രാത്രി അത് വറുക്കാമെന്നാണ്. അതിൻ്റെ കറി ഓൾറെഡി ഉണ്ട്, പക്ഷെ വറുത്തും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ ഒട്ടും കൈവശം വരാത്തൊരു സാധനമാണ് പുട്ടിൻ്റെ പൊടി പൊടി കുഴക്കൽ. അത് പൊൻകതിരിൻ്റെ പൊടിയാണെങ്കിൽ അത് ഭയങ്കര സിമ്പിളല്ലേ, ജസ്റ്റ് ഒന്ന് ഒരു ഗ്ലാസ് വെള്ളത്തിൽ അങ്ങനെ സംഭവം ചെയ്തിട്ടാൽ മതി. അതായത് ഒന്ന് രണ്ടും കൂടി റേഷ്യോ ആക്കി ഇട്ടാൽ തന്നെ നന്നായിട്ട് കിട്ടും. പക്ഷേ എനിക്ക് അതുപോലും റെഡിയാകാറില്ല. അപ്പോൾ അമ്മയാണ് എപ്പോഴും പുട്ടിൻ്റെ പൊടിയൊക്കെ കുഴച്ച് തരാറ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു രാത്രിത്തേക്ക് ഗോതമ്പ് പുട്ട് കഴിക്കാമെന്ന്. അപ്പോൾ അമ്മ ദേ ഗോതമ്പ് പുട്ട് എനിക്ക് കുഴച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കിയാൽ മതി. എനിക്കപ്പോൾ ഇപ്പോഴായ പിന്നീട് ഇങ്ങനത്തെ ഗോതമ്പ് അല്ല, ഇങ്ങനത്തെ കണയിൽ കഴിക്കുന്ന ഇഷ്ടം. നമ്മൾ സാധാ ചിരട്ടപ്പുട്ടല്ലേ ഉണ്ടാക്കാറ്. ഞങ്ങൾ വീട്ടിൽ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കാറ്. ഇതിപ്പോൾ ഒരു ഒരു മാസമൊക്കെ ആയിട്ടുള്ളൂ മേടിച്ചിട്ട്. ഇപ്പം അതുകൊണ്ട് ഇതിലാണ് പുട്ടുണ്ടാക്കാറ്. അപ്പോൾ തേങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ തേങ്ങയൊക്കെ ഇട്ട് പുട്ട് കഴിക്കാൻ അടിപൊളിയാണ്, പ്രത്യേകിച്ച് ഗോതമ്പ് പുട്ടാണെങ്കിൽ. വീട്ടിലെ ഏറ്റവും വലിയ പുട്ടിൻ്റെ ആളാണ് കേട്ടോ എൻ്റെ അടുത്ത് നിൽക്കുന്നത്. പക്ഷേ ആൾക്കിപ്പോൾ ഞങ്ങൾ കുറച്ച് നാളായിട്ട് പുട്ട് കൊടുക്കുന്നില്ല. കാരണം വേറെ ഒന്നുമല്ല, ബാക്കി ഒരു ഫുഡും കഴിക്കുന്നില്ല. പുട്ടും പഴവും മാത്രം കഴിച്ചിട്ട് കാര്യമില്ലല്ലോ. വലുതായിട്ട് അതിന് വേണ്ട പോഷക ഗുണങ്ങളൊന്നും കിട്ടില്ല. അതുകൊണ്ട് അതിപ്പോൾ നമ്മൾ കുറച്ച് നാളത്തേക്ക് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ആൾക്ക് വേറെ ഫുഡൊക്കെ നമ്മളിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെജിറ്റബിൾസൊക്കെ കൂടുതൽ ആഡ് ചെയ്യണോണ്ട് ഇപ്പോൾ പുട്ടങ്ങനെ കഴിക്കുന്നില്ല. പഴവും അങ്ങനെ ഇപ്പോൾ അധികം കൊടുക്കാറില്ല. കാരണം കുറച്ച് വൊമിറ്റിങ്ങിൻ്റെയൊക്കെ ഇങ്ങനെ ടെൻഡൻസിയൊക്കെ കുറച്ച് ആൾക്ക് കൂടുതലാണ്. പിന്നെ ഈ പനിയൊക്കെ കഴിഞ്ഞുകൊണ്ടായിരിക്കും, അതുകൊണ്ട് അങ്ങനെ കൊടുക്കുന്നില്ല നമ്മളിപ്പോൾ. ഞാൻ പിന്നെ വേഗം പുട്ടെടുത്ത് അടുപ്പത്ത് വെച്ചു. കാരണം ഓൾറെഡി ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് പിന്നെ ഞാൻ കുറച്ച് നേരത്തെ ഫുഡ് കഴിക്കാറുണ്ട്. കാരണം കുറച്ച് വണ്ണം, കുറച്ചല്ല നല്ല കൂടുതലായിട്ട് വെച്ചിട്ടുണ്ട്. വെയിറ്റ് ഓവർ വെയിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് കുറയ്ക്കാനുള്ളൊരു തത്രപ്പാടിലാണ് ഗൈസ്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലെ ഇത് കംപ്ലൈൻ്റാണ്, മറ്റേ ലൈറ്ററില്ലേ, അത് കംപ്ലൈൻറ്റ്. അപ്പോൾ ഇങ്ങനെ പേപ്പറിൽ കത്തിച്ചിട്ട് വേണം എനിക്ക് മറ്റേത് രീതിയിൽ കത്തിക്കാൻ. ഡയറക്റ്റ് ആ കുഞ്ഞു ലൈറ്റർ വെച്ച് കത്തിച്ചാലും കത്തും, പക്ഷേ എനിക്ക് പേടിയാണ്. അതുകൊണ്ട് ഞാൻ പേപ്പറിൽ കത്തിച്ചിട്ടാണ് ഞാൻ കത്തിക്കുന്നത്. ആ കളയുന്നത് സ്പ്രിൻ്റാണ് കേട്ടോ ഗൈസ്. ആ പപ്പ കഴിഞ്ഞ ദിവസം മേടിച്ചാണ്. പക്ഷേ അതിൻ്റെ ഗ്യാസ് പപ്പ പൊട്ടിച്ചിട്ട് കുട്ടികൾ രണ്ടുപേരും കഴിച്ചില്ല. അത് ഇഷ്ടപ്പെട്ടില്ല. കാരണം പച്ചവെള്ളം പോലത്തെ കളറാണല്ലോ, പ്ലെയിൻ കളറാണല്ലോ, അതുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അത് പൊട്ടിച്ചിട്ട് പപ്പ പുറത്ത് തന്നെ വെച്ച് വെച്ചു. അപ്പോൾ അതിൻ്റെ ഗ്യാസൊക്കെ പോയി, അതുകൊണ്ട് അത് കളഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കുപ്പി റീയൂസ് ചെയ്യും. നിങ്ങളുടെ വീട്ടിലൊക്കെയും കുപ്പി റീയൂസ് ചെയ്യില്ലേ? പക്ഷേ ആ ബോട്ടിലിൽ എഴുതിയിട്ടുണ്ട് റീയൂസ് ചെയ്യരുതെന്ന്. പക്ഷെ നമ്മളിവിടെ ഫ്രിഡ്ജിലൊക്കെ വെള്ളം വെക്കുന്നതൊക്കെ അങ്ങനത്തെ ബോട്ടിലൊക്കെയാണ് കേട്ടോ കൂടുതലും. പിന്നെ ഞാൻ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തൊക്കെ ഇട്ട് അപ്പോഴത്തേക്കും പിന്നെ അടുത്ത റൗണ്ട് ഓഫ് പാത്രം വന്നിട്ടുണ്ട്. രാത്രി കുറച്ചധികം പണികൾ ഉണ്ടാകാറുണ്ട്. ഒന്നെങ്കിൽ ഞാൻ കിച്ചണിൽ കയറും, അല്ലെങ്കിൽ അമ്മ കിച്ചണിൽ കയറും. അങ്ങനെയാണ്. നമുക്ക് പിന്നെ ഹെൽപ്പിന് ഒരു ആൻറ്റിയും കൂടെ വരുന്നുണ്ട് കേട്ടോ ഉച്ചക്കൊക്കെ. രാവിലെ തൊട്ട് ഉച്ച വൈകിട്ട് വരെ ഉണ്ടാവും. ആൻറ്റി എല്ലാ പണിയും ചെയ്തിട്ടാണ് പോകുന്നത്. പിന്നെ നമുക്ക് വൈകുന്നേരം കുറച്ചിങ്ങനത്തെ അല്ലറ ചില്ലറ പണികളുണ്ടാവും. എങ്കിലും പാത്രങ്ങളൊക്കെ കുറേ ഉണ്ടാവും കഴുകാനായിട്ട്. കാരണം കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവർക്ക് വേണ്ട ഫുഡൊക്കെ കൊടുത്ത് അവർക്ക് വേണ്ട ഫുഡൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ കുറേ പാത്രം ഉണ്ടാവും. പിന്നെ എല്ലാം അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് നൈറ്റ് നമ്മൾ പാത്രങ്ങളങ്ങ് അങ്ങനെ വെക്കാൻ പാടില്ലെന്നാണല്ലോ പറയുന്നത്. നമ്മുടെ വീട്ടിൽ വെക്കാറില്ല. പാത്രമെല്ലാം കഴുകി വെച്ച് അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് പിന്നെ രാവിലെ നമ്മൾ കിച്ചണിലോട്ട് കയറി ചെല്ലുമ്പോൾ അങ്ങനെ കിടക്കണ കാണുമ്പോൾ തന്നെ ഒരു സമാധാനമാണ് ഗൈസ്. കാരണം നമ്മൾ രാവിലെ കയറി ചെല്ലുമ്പോൾ പാത്രം ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസം തന്നെ പോയതാണ്. പിന്നെ ഫുൾ മൂഡ് ഓഫ് ആയിരിക്കും, പണിയൊന്നും ചെയ്യാൻ തോന്നില്ല. ഞാൻ ചില വീടുകളൊക്കെ കണ്ടിട്ടുണ്ട്, അവർ രാത്രി പാത്രം കഴുകാറില്ല, അങ്ങനെ ഇട്ടിട്ട് പോയിട്ട് രാവിലെ വന്ന് കഴുകുന്നത്. പക്ഷേ അതെനിക്ക് തോന്നുന്നില്ല അത്ര നല്ലതാണെന്ന്. കാരണം നമുക്ക് പാത്രമൊക്കെ കഴുകി ഒരു നീറ്റ്നെസ് എപ്പോഴും വേണമല്ലോ കിച്ചണിൽ. കിച്ചണല്ലേ നമ്മുടെ ഏറ്റവും നമ്മൾ യൂസ് ചെയ്യുന്ന സ്പോട്ട്, അല്ലെങ്കിൽ നമുക്ക് ഇൻഫെക്ഷനൊന്നും വരാതിരിക്കും. കാരണം നമ്മൾ രാത്രി വെക്കണ ടൈമിൽ വല്ല പാറ്റയൊക്കെ കയറി കഴിഞ്ഞാൽ തീർന്നു ഗെസ്പിറ്റ്. പിന്നെ എന്തൊക്കെ അസുഖങ്ങളാണ് വരുന്നത്. നമ്മൾ ഇത്രയൊക്കെ സൂക്ഷിച്ചിട്ട് തന്നെ നമുക്ക് അസുഖങ്ങൾ മാറുന്നില്ല സത്യം പറഞ്ഞാൽ. അങ്ങനെ ഞാൻ അവിടെയൊക്കെ കംപ്ലീറ്റ് സിങ്കൊക്കെ ഒന്ന് കഴുകിയിരുന്നു. പിന്നെ അപ്പോഴും എൻ്റെ കൂടെ ലൂക്ക് ഉണ്ട് കേട്ടോ. ലൂക്ക് ഇവിടുത്തെ ഞാൻ പറഞ്ഞില്ല ലൈറ്റ് ഓഫ് ചെയ്താൽ അവൻ പോവാറില്ല. പിന്നെ ഇതാണ് എൻ്റെ മെയിൻ തുണി. നമുക്കിവിടെ എല്ലാവർക്കും ഓരോ തുണിയുണ്ട്, ഇഷ്ടപ്പെട്ട തുണികളുണ്ട്. അത് വെച്ച് മാത്രമേ തടത്തുണി എന്നാണ് ഞങ്ങളുടെ ഇവിടെയൊക്കെ പറയുന്നത്. നിങ്ങളുടെ ഇവിടെ എന്തെന്നാണ് പറയുന്നത്? കിച്ചണിൽ നമ്മളിങ്ങനെ തുടക്കാനൊക്കെ യൂസ് ചെയ്യില്ലേ, അങ്ങനത്തെ തുണീനെ നിങ്ങളെന്താ പറയുക? ഞങ്ങളുടെ ഇവിടെ തടത്തുണി എന്നാണ് കേട്ടോ പറയാറ്. എൻ്റെ കയ്യിൽ എൻ്റെ വീട്ടിൽ കുറേ തുണിയുണ്ട്. ലൂക്കിൻ്റെ റൂത്തിൻ്റെയൊക്കെ പഴയ ഡ്രസ്സൊക്കെ നമ്മളിങ്ങനെ തടത്തുണിയായിട്ട് എടുക്കാറുണ്ട്. ഈ ബനിയൻ ടൈപ്പ്, പിന്നെ കോട്ടൻ്റെയൊക്കെ അങ്ങനത്തെ തുണികളൊക്കെയാണ് കൂടുതൽ യൂസ് ചെയ്യാറ്. പിന്നെ അല്ലെങ്കിൽ കിച്ചൺ ടവൽ മേടിച്ചിട്ട് അങ്ങനെ അത് യൂസ് ചെയ്യാ യൂസ് ചെയ്യാറാണ്. അപ്പോൾ ഞങ്ങളുടെ ഇവിടെയൊക്കെ തടത്തുണി എന്നാണ് പറയാറ്. എന്താ അങ്ങനത്തെ പേര് വീണേന്നൊന്നും എനിക്കറിയില്ല. പണ്ട് തൊട്ടേ കാരണവന്മാരായിട്ട് പറഞ്ഞു വരുന്നത് തടത്തുണി എന്നാണ് കേട്ടോ ഗൈസ്. പിന്നെ അപ്പോൾ ലൂക്കിന് ഇന്ന് രാത്രി ഇടിയപ്പം കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. രാവിലെ ഉണ്ടാക്കി ഇടിയപ്പം പറഞ്ഞു. അപ്പം ഞാനത് എന്ത് ചെയ്തു, ഞാൻ നമ്മളുണ്ടാക്കിയ പുട്ടില്ലേ അതിലെ കണയിലോട്ട് തന്നെ ആ മൂന്ന് ആറ് ഇടിയപ്പം ഉണ്ടായിരുന്നു. അതും അങ്ങോട്ട് ആവി കയറ്റി എടുക്കാമെന്ന് ഓർത്തു. പിന്നെ ഇനി ആവി പാത്രത്തിൽ വെച്ച് ആവി കയറ്റണ്ടല്ലോ, പുട്ടും ആവി തന്നെയാണല്ലോ. അപ്പോൾ അതിലിട്ട് ആവി കയറ്റാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരു അറ്റ് എ ടൈം മൂന്ന് ഇടിയപ്പം മാത്രമേ അതിൻ്റെ ഉള്ളിൽ കയറിയുള്ളൂ. എന്നാലും അത് വേഗം ആവി കയറ്റിയെടുത്ത്. അപ്പോൾ എല്ലാ ദിവസവും പുട്ട് കൊടുക്കുന്നതുകൊണ്ടേ അപ്പോൾ ഇന്ന് അവന് വിചാരിച്ചു ഞങ്ങൾ പുട്ട് ഇടിയപ്പവും പഴവും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അത് ആവി കയറ്റി എടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്തത്. അപ്പോഴത്തേക്ക് ഡിനു വന്നിട്ടുണ്ടായിരുന്നു. ഡിനുവിന് വേണ്ട ചായയൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡിനു പറഞ്ഞു എന്നാൽ ഫുഡ് എടുത്തോ. ഇപ്പോഴായ പിന്നെ ഞങ്ങൾ അങ്ങനെയാണ് നേരത്തെ കഴിക്കാറുണ്ട്. എങ്ങനെ പോയാലും ഒമ്പത് മണിക്ക് മുമ്പ് എങ്ങനെയായാലും കഴിച്ചിരിക്കും. ഇപ്പോൾ കാരണം കുറേ ലേറ്റായിട്ട് കഴിച്ച് കഴിയുമ്പോൾ ഭയങ്കരമായിട്ടും ഗ്യാസ് കയറുകയാണ്. അപ്പോൾ ഞാൻ ഡിനുവിനുള്ള ഫുഡ് ആദ്യം എടുത്ത് കൊടുത്തു. എന്നിട്ട് പിന്നെ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ടൈമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏഴര ആ ടൈമൊക്കെ ആയിട്ടുള്ളൂ. പക്ഷേ ഡിനു വേഗം കഴിക്കാനുള്ള ഇതിലാണ്. അപ്പോൾ ഡിനുവിനുള്ള ഫുഡ് ഞാൻ വേഗം എടുത്തിട്ടാണ്. അപ്പോൾ ഡിനുവിനാണെങ്കിൽ കറി കൊണ്ട് കൊടുത്തപ്പോൾ എന്തോ മീൻകറിയായിരുന്നു എന്ന് തോന്നുന്നു ഒന്ന്. ഇത് കുറേ നാളായിട്ട് എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് വോയിസ് ഓവർ ഇങ്ങനെ ഓരോ ദിവസം കഴിയും തോറുമാണ് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഒറ്റ സ്ട്രെച്ചിൽ കൊടുത്ത വോയിസ് ഓവർ അല്ല, ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ടാണ് കൊടുക്കുന്നത്. കാരണം ഷോർട്സിനാകുമ്പോഴേ അധികം ടൈം വേണ്ട, പെട്ടെന്ന് കൊടുത്ത് തീർക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് റൂത്ത് വരും എൻ്റെ അടുത്ത്. ഞാൻ ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്ന ടൈമിൽ ലൂക്ക് വരും ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ച്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ദിവസങ്ങളിലൊക്കെ എടുത്തതായതുകൊണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി എന്തായിരുന്നു കറിയെന്ന്. അപ്പോൾ ഞാൻ എന്തായാലും അയല അന്ന് വറുത്തില്ല, അയല വറുക്കാനാണ് എടുത്ത് വെച്ചത്. അതെടുത്ത് ഫ്രിഡ്ജിലോട്ട് തിരിച്ച് കയറ്റി വെച്ചിട്ടുണ്ട്. അയല വറുത്ത വേണ്ടാന്ന് പറഞ്ഞു ഡിനുവിന്. ഈ കുഞ്ഞയല കൊണ്ട് അത്ര ടേസ്റ്റ് തോ ഞങ്ങൾക്ക് ഇവിടെ കുഞ്ഞയല ഇഷ്ടമല്ല കേട്ടോ. ഞങ്ങൾക്ക് നല്ല വലിയ അയലയാണ് ഇഷ്ടം. അപ്പോൾ ഇപ്പോഴായ പിന്നെ കുഞ്ഞയിലകളാണ് ഇങ്ങനെ വരുന്നതല്ല. അപ്പോൾ ആ വറുത്ത് കഴിക്കാനും ആൾക്ക് വലിയ താല്പര്യമില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഉപ്പും മുളകും ചതച്ച് കൊടുക്കാൻ, അതായത് നമ്മുടെ ഉള്ളിയില്ലേ, ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് നന്നായിട്ട് ചതക്കണം. എന്നിട്ട് അതിലോട്ട് മുളക് പൊടിയും ഉപ്പും കുറച്ച് വിനാഗിരിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇട്ട് ഇത് ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഞങ്ങളുടെ ഇവിടെയൊക്കെ അതിനെ കല്ലേൽ ഇസ്റ്റു എന്നും പറയും കേട്ടോ, കല്ലേൽ ഇസ്റ്റു എന്ന് പറയും. അപ്പോൾ കറി എന്താണെന്ന് വയ്ക്കുമ്പോൾ ഒരു എന്താ പറയുക, ഒരു ഗമക്ക് പറയാൻ നമുക്ക് വേണമെങ്കിൽ കല്ലേൽ ഇസ്റ്റു ആണെന്ന്. ഉപ്പും മുളകാണെങ്കിലും ഞങ്ങൾ അങ്ങനെ കുറച്ച് കാണരുത്, അടിപൊളി ടേസ്റ്റുള്ളൊരു കറി. ഇത് മാത്രം മതി. ഒരു ചൂട് ചോറും കുറച്ച് ഈ ഉപ്പും മുളകും ഉണ്ടെങ്കിലുണ്ടല്ലോ ഗൈസ്, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ വേഗം ഞാനും ചോറ് കഴിച്ചു. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ ഗൈസ്, ബൈ.